നമസ്കാരം. അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെട്ട ആകാംക്ഷ എല്ലാ കാലത്തും മാനവരാശിക്കുണ്ട് എന്നതിൽ സംശയമില്ല. മനുഷ്യരെ പോലെയുള്ള അല്ലെങ്കിൽ മനുഷ്യരെക്കാൾ വികസിച്ച ജീവികൾ അന്യഗ്രഹത്തിൽ ഉണ്ടാകുമോ എന്നതാണ് എല്ലാവരുടെയും സംശയം. അന്യഗ്രഹ ജീവികൾ ഭൂമിയിൽ സന്ദർശനം നടത്തുന്നുണ്ട് എന്ന് വാദിക്കുന്നവരുണ്ട്. 1896-ൽ കാലിഫോർണിയ ഡെയിലി മെയിൽ എന്ന പത്രത്തിൽ തന്നെയും കൂട്ടുകാരനെയും പിടികൂടുവാൻ അന്യഗ്രഹ ജീവികൾ ശ്രമിച്ചുവെന്ന് കേണൽ HG Shah വെളിപ്പെടുത്തിയതാണ് ആധുനിക ലോകത്തെ അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെട്ട ആദ്യത്തെ റിപ്പോർട്ട്. പിന്നീട് 1947-ൽ വാഷിംഗ്ടണിലെ മൗണ്ട് റെയ്നിയറിന് സമീപം അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന തിരിച്ചറിയപ്പെടാത്ത 9 വസ്തുക്കളെ കണ്ടതായി പൈലറ്റായ കെന്നത്ത് അർണോൾഡ് റിപ്പോർട്ട് ചെയ്തപ്പോഴാണ് അന്യഗ്രഹ ജീവികളെക്കുറിച്ചും അവയുടെ ഭൂമിയിലെ സന്ദർശനവും ജനമധ്യത്തിൽ ചർച്ചയാകുന്നത്. ഈ സംഭവവും തുടർന്നുള്ള റിപ്പോർട്ടുകളും പറക്കും തളികകൾ എന്ന പദം ജനപ്രിയമാക്കുകയും UFOകളോടും അന്യഗ്രഹജീവികളോടും വ്യാപകമായ ആകർഷണം വളർത്തുകയും ചെയ്തു. പിന്നീട് നിരവധി പേർ തങ്ങൾ അന്യഗ്രഹജീവികളെ കണ്ടിട്ടുണ്ടെന്ന അവകാശവാദത്തോടെ മുന്നോട്ട് വന്നു. എങ്കിലും വിശ്വസനീയമായ തെളിവുകൾ ഹാജരാക്കുവാൻ ഇവർക്കാർക്കും സാധിച്ചില്ല. ഇപ്പോഴിതാ മറ്റൊരു സമാനമായ സംഭവം കൂടി നടന്നിരിക്കുകയാണ്. അരിസോണയിൽ അമേരിക്കൻ യുദ്ധവിമാനവുമായി ആകാശത്ത് കൂട്ടിയിടിച്ചത് പറക്കും തളികയാണെന്ന സംശയം ബലപ്പെടുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. വിമാനത്തിന്റെ മേൽക്കൂരയ്ക്ക് കൂട്ടിയിടിയിൽ സാരമായ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. $63 മില്യൺ വില വരുന്നതാണ് ഈ വിമാനം. അപകടത്തെ തുടർന്ന് യുദ്ധവിമാനം അടിയന്തരമായി നിലത്തിറക്കുകയായിരുന്നു. 2023 ജനുവരി 19-ന് F-16 wiper യുദ്ധവിമാനത്തിൽ ഓറഞ്ചും വെള്ളയും നിറത്തിലുള്ള ഒരു പറക്കുന്ന വസ്തു ഇടിച്ച് കയറുകയായിരുന്നു. സംഭവ ദിവസം മേഖലയിൽ തിരിച്ചറിയാൻ കഴിയാത്ത 3 വിമാനങ്ങൾ കാണപ്പെട്ടതായാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അരിസോണ മെക്സിക്കോ അതിർത്തിയിലെ മരുഭൂമിയോട് ചേർന്നുള്ള ബാരി ഗോൾഡ് വാട്ടർ റേഞ്ചിലാണ് ഈ സംഭവം നടന്നത്. ഇവിടെ അമേരിക്കൻ സൈന്യം സ്ഥിരമായി പരിശീലനം നടത്തുന്നതാണ്. യുദ്ധവിമാനത്തിലെ പൈലറ്റുമാർക്ക് അപകടത്തിൽ പരിക്കേറ്റിട്ടില്ല എന്നതാണ് ആശ്വാസകരമായ കാര്യം. അതേസമയം ഈ മേഖലയിൽ ഇത്തരത്തിൽ നൂറുകണക്കിന് പറക്കും തളികകൾ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് സൈന്യം തന്നെ പറയുന്നത്. 2022 ഒക്ടോബറിനും 23 ജൂണിനുമിടയിൽ വ്യോമസേനയുടെ യുദ്ധവിമാന പൈലറ്റുമാർ ആകാശത്തിൽ വിചിത്രമായ വസ്തുക്കൾ കാണുകയോ അവയിൽ ഇടിക്കുകയോ ചെയ്ത 22 സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതായി റിപ്പോർട്ടുണ്ട്. F-16 യുദ്ധവിമാനങ്ങൾ പറന്നുയരുന്ന ലൂക്ക് എയർഫോഴ്സ് ബേസിന്റെ 100 മൈൽ പരിധിക്കുള്ളിലാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. 2016-നും 20-നും ഇടയിൽ അരിസോണയുടെ മുകളിലൂടെ തിരിച്ചറിയാത്ത ഡ്രോൺ പോലെയുള്ള വസ്തുക്കൾ 8 തവണ കണ്ടതായി വ്യോമസേന പൈലറ്റുമാർ റിപ്പോർട്ട് ചെയ്തിരുന്നു. 2023 മെയ് മുതൽ 24 ജൂൺ വരെ ലോകമെമ്പാടും തിരിച്ചറിയപ്പെടാത്ത ഇത്തരം 757 ദൃശ്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മെക്സിക്കോയിലെ മയക്കുമരുന്ന് മാഫിയ അമേരിക്കയിൽ ചാരപ്പണി നടത്താനായി നിയോഗിച്ച ഡ്രോണുകളാണ് ഇവയെന്ന് സംശയിക്കുന്നവരുമുണ്ട്. Web desk Tatwamayi News.